നമസ്കാരം. കോയമ്പത്തൂരിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ അകലെയാണ് പേരൂർ. ഈ പേരൂരിൽ ഒരു വലിയ ശിവക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേര് പട്ടീശ്വരൻ ക്ഷേത്രമെന്നാണ്. അതുകൊണ്ടാണ് ഈ പട്ടണം പട്ടീശ്വരം എന്നും അറിയപ്പെടുന്നത്. തേവാരത്തിൽ സ്തുതിഗീതങ്ങൾ ലഭിച്ച സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇവിടുത്തെ ശിവൻ വളരെ ശക്തനാണെന്നും ആ പട്ടണത്തിലെ എല്ലാവർക്കും യാതൊരു വിവേചനവുമില്ലാതെ പുനർജന്മമില്ലാതെ മോചനം നൽകുന്നുവെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഈ പട്ടണത്തിൽ അഞ്ച് അത്ഭുതങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അവ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഈ പട്ടണത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിച്ച് ആചാരങ്ങൾ നടത്തിയ ശേഷം മറ്റെല്ലാ പട്ടണങ്ങളിലെയും പോലെ അവർ അസ്ഥികളെടുത്ത് നദിയിലേക്ക് എറിയുന്നു. അങ്ങനെ അവർക്ക് മോക്ഷം ലഭിക്കും. അങ്ങനെ എറിയപ്പെടുന്ന അസ്ഥികൾക്ക് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഈ അസ്ഥികളെല്ലാം കല്ലായി മാറുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ അത്ഭുതം നടക്കുന്നുണ്ടെന്ന് ആ പട്ടണത്തിലെ ആളുകൾ പറയുന്നു. ഒരു പനമരം സാധാരണയായി എത്ര കാലം ജീവിക്കും? പരമാവധി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയാണ്. എന്നാൽ പട്ടീശ്വരം ക്ഷേത്രത്തിലെ ഈ പനമരം നൂറുകണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയുണ്ട്. ഇതിപ്പോഴും ചെറുപ്പമായി തുടരുന്നു. ഏറ്റവും ചൂടുള്ള വേനൽക്കാലത്തും ഒരു ചെറിയ മഴ പെയ്താലും ഈ പനമരം വാടിപ്പോകുന്നില്ല. പട്ടീശ്വര ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു വലിയ പുളിമരവുമുണ്ട്. സീസണിൽ പുളി കായ്ക്കുന്നു. അതിലെന്താണ് ഇത്ര അത്ഭുതകരമായ കാര്യം? ഞാൻ നിങ്ങളോട് പറയാം. ആ പുളിമരത്തിൽ വളരുന്ന പഴങ്ങളിലെ വിത്തുകൾ മുളയ്ക്കാൻ അനുവദിച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവും അവ മുളയ്ക്കില്ല. അത് പുളിമരമാണോ? ആ ക്ഷേത്രത്തിലെ ശിവൻ മോക്ഷം പ്രാപിച്ചുവെന്നും പുനർജനിക്കുന്നില്ലെന്നും ഒരു വിശ്വാസവുമുണ്ട്. പട്ടേശ്വരം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആളുകളുടെ ആടുകളും പശുക്കളും ക്ഷേത്ര പരിസരത്ത് മേയാൻ വരും. മേയുമ്പോൾ ചാണകം നിക്ഷേപിച്ചാൽ അത് ദിവസങ്ങളോളം അവിടെ തന്നെ കിടക്കും. മഴക്കാലത്ത് അത് ഉണങ്ങിപ്പോകും. പക്ഷേ മഴക്കാലത്തും തണുപ്പുള്ള സമയത്തും അല്ലെങ്കിൽ ഈർപ്പമുള്ളപ്പോൾ ആ ചാണകം ചീഞ്ഞ് അഴുകിപ്പോകില്ല. ആ ചാണകത്തിൽ പുഴുക്കളുണ്ടാകില്ല. മുകളിൽ പറഞ്ഞ നാല് അത്ഭുതങ്ങളെക്കുറിച്ച് ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വന്നേക്കാം. എന്നാൽ ഈ അഞ്ചാമത്തെ അത്ഭുതം കേട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ശരീരം മുഴുവൻ വിറയ്ക്കും. ഈ പട്ടണത്തിൽ ആര് മരിച്ചാലും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും വലത് ചെവി ഉയർന്നിരിക്കും. മരിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ കാലങ്ങളായി ഈ പട്ടണത്തിൽ മരിക്കുന്നവർ എല്ലാവരുടെയും വലത് ചെവി ഉയർന്ന് തന്നെയാണ് മരിക്കുന്നത്. ഇതിനുള്ള കാരണം അജ്ഞാതമാണ്. എന്നാൽ ഈ ഗ്രാമത്തിൽ മരിക്കുന്ന എല്ലാവരും പുനർജന്മമില്ലാതെ മോചനം നേടുന്നുവെന്ന് പറയപ്പെടുന്നു. കാരണം ശിവൻ തന്നെ മരിക്കുന്നവരുടെ ചെവിയിൽ നേരിട്ട് വന്ന് നമശിവായ എന്ന് പറയുകയും പുനർജന്മമില്ലാതെ മോചനം നൽകുകയും ചെയ്യുന്നു. ഈ അത്ഭുതങ്ങളെല്ലാം ദിവസവും നടക്കുന്ന സ്ഥലമാണ് പേരൂർ പട്ടേശ്വരൻ ക്ഷേത്രം. രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. നോയൽ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരുണഗിരിനാഥർ, കാച്ചിയപ്പ മുനിവർ തുടങ്ങിയ കവികളുടെ രക്ഷാധികാരിയാണിത്. പട്ടീശ്വരൻ അദ്ദേഹത്തിന്റെ പത്നി പച്ചനായികയ്ക്കൊപ്പം ഈ ക്ഷേത്രത്തിന്റെ അധിപനായ ദേവനാണ്. ഒരു സ്വയംഭൂലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. കാമധേനപുരി, പട്ടിപുരി, അതിപുരി, ദക്ഷകൈലാസം, തവസിദ്ധിപുരം, ജ്ഞാനപുരം, കല്യാണപുരം, പിറവനേരിത്താളം, പശുപതിപുരം, മേലെ ചിദംബരം എന്നിങ്ങനെ വിവിധ പേരുകൾ വർഷങ്ങളായി ക്ഷേത്രത്തിന് ഉപയോഗിച്ചു വരുന്നു.
രണ്ടാം നൂറ്റാണ്ടിൽ ചോള ചക്രവർത്തിയായ കരികാലനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പത്താം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിനൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും സാമ്രാജ്യത്വ ചോളന്മാർ കൂടുതൽ സംഭാവനകൾ നൽകി. എല്ലാ വർഷവും പങ്കുനി മാസത്തിൽ പങ്കുനി ഉത്രം ആഘോഷിക്കുന്നു. നോയൽ നദിയുടെ തീരത്തുള്ള കർഷക സമൂഹമാണ് തൈനടിയിൽ ഉത്സവം ആഘോഷിക്കുന്നത്. ആനിമാസത്തിലാണ് ഈ ഉത്സവം നടത്തുന്നത്. ഇന്ദ്രോത്സവത്തിന്റെ ഒരു ഭാഗമാണ് ഈ ആചാരം. കാച്ചിയപ്പ മുനിവാറിന്റെ പേരൂർ പുരാണത്തിൽ നിന്നാണ് ഈ ഉത്സവത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കേണ്ട ഒരു മഹാക്ഷേത്രമാണ് പേരൂർ പട്ടീശ്വരൻ ക്ഷേത്രം.